ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറഞ്ഞാൽ നല്ല പന്നി, നാടൻ പന്നി, നല്ല ഫാമിൽ നിന്ന് മേടിച്ച ആ, പന്നിയാണ്. അതിന് ഞാൻ മസാലയെല്ലാം ഇടാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, അതുപോലെ തന്നെ മഞ്ഞ മഞ്ഞപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നല്ല ഫാമിൽ നിന്ന് മേടിച്ച നല്ല ഫ്രഷ് പന്നിയിറച്ചിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പന്നിയിറച്ചി ഉണ്ടാക്കാം. അതുപോലെ തന്നെ മാ- സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, ആ, അതുപോലെ തന്നെ അതിനുള്ള വേണ്ട മസാലകൾ, കരിയാപ്പില എല്ലാം റെഡിയാണ്. ആ, ഇത് നമുക്കൊന്ന് നന്നായിട്ട് മസാലയെല്ലാം ഒന്ന് തിരുമ്മി വെക്കാം കേട്ടോ. മസാല തിരുമ്മി എല്ലാം നന്നായിട്ട് തിരുമ്മി വെക്കണം. എന്നാലേ എല്ലായിടത്തും മസാല പിടിച്ചിട്ട് ഒരു അരമണിക്കൂർ തിരുമ്മി വെച്ചാൽ അത്രയും നല്ലത്. ഒരു ഒരു മണിക്കൂറൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല, മസാല ഇറച്ചിയെ പിടിച്ചോളും. അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പന്നിയിറച്ചി ഉണ്ടാക്കുമ്പോൾ അറിയാലോ, ഒരു സ്വല്പം നെയ്യൊക്കെ ഉണ്ടെങ്കിലേ അതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ആ അങ്ങനെ നമ്മുടെ പന്നി ഒരു മണിക്കൂറോളം ആ, മസാല തേച്ച് വെച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സബോളയെല്ലാം ചേർത്തിട്ടുണ്ട്. സബോളയെല്ലാം ചേർത്ത് ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ആ, കുറച്ച് ആ, ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. പോർക്കങ്ങനെ ഇളകി മറിയുകയാണ്. ഇങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഫാം പന്നിയിറച്ചിയാണ്, നാടൻ പന്നിയിറച്ചിയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിനി നമുക്ക് വെച്ച് കഴിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ നാട്ടിലെ ടേസ്റ്റ് ഉണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നെയ്യുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് കാണാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവേ ഒരു വിലയിരുത്തൽ.